അട്ടപ്പാടി ചിറ്റൂർ ഷോളയൂരിൽ മരം വീണ ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേറ്റു. രാവിലെ മുക്കാലിയിലും ഓടിക്കൊണ്ടിരുന്ന ജീപ്പിൽ മരം വീണ അപകടമുണ്ടായി. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിലെ, ഈ മരം വീണുള്ള അപകടങ്ങൾ മഴക്കാലമാണ്, അത് വർദ്ധിക്കുകയാണ്. ഏറ്റവും പുതിയ സംഭവം എന്താണ്?
അട്ടപ്പാടിയിലാണ് കൃഷ്ണ ഈ സംഭവം ഉണ്ടാകുന്നത്. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന രണ്ടു പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. വയലൂർ സ്വദേശി ജോയ്, ഷോളയൂർ സ്വദേശി ജിജോ എന്നീ രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. ഇരുചക്ര വാഹനത്തിൽ ഇവർ യാത്ര ചെയ്യുന്നതിനിടെ മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. മുക്കാലിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ജീപ്പിലും ഇന്ന് രാവിലെ മരം വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇരുവരെയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം.
നിഖിലെ, ഈ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്കാണല്ലോ മരം വീണത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ മരം വീണതുകൊണ്ട് ഗതാഗത തടസ്സമുണ്ടായിരുന്നോ? അത് പരിഹരിക്കാനായോ? അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാണോ?
ഏതാനും നിമിഷം അവിടെ ഏതാനും ഏതാണ്ട് അരമണിക്കൂറിനടുത്ത് അവിടെ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. പിന്നീട് ഈ മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗതം ഇപ്പോൾ സാധ്യമാക്കിയിട്ടുണ്ട്. അല്പസമയം മാത്രമേ ഗതാഗത കുരുക്കുണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിയുന്ന കാര്യം. കൃഷ്ണ
നിഖിൽ, അതുപോലെ തന്നെ ഇത്തരത്തിൽ മഴക്കാലത്ത് പല മരങ്ങളും കടപുഴകി വീണുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. അതിപ്പോൾ അവിടെ മാത്രമല്ല, അല്പസമയം മുമ്പാണ് ഇടുക്കിയിൽ നിന്ന് മറ്റൊരു അപകടത്തിന്റെ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അക്കാര്യത്തിൽ മുന്നറിയിപ്പുകളുണ്ടോ? അതേപോലെ തന്നെ ഇതേപോലെ സാധ്യതയുള്ള മരങ്ങൾ ആ പ്രദേശത്ത് ഇനിയും ഉണ്ടാകുമല്ലോ. ഈ ഇക്കാര്യത്തിലൊക്കെ ഒരു കരുതൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടോ?
കൃഷ്ണ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അട്ടപ്പാടിയിൽ തന്നെ ഇത്തരത്തിൽ മരം ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണ യുവാവ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മഴക്കാലം അടുത്തു വരുന്നതോടുകൂടി ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും വീഴാനായി നിൽക്കുന്ന മരങ്ങളും ഒക്കെ മുറിച്ചു മാറ്റാൻ കർശന നിർദ്ദേശം കെ എസ് ഇ ബി അടക്കം നൽകിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇത് സ്വകാര്യ മേഖലയിലും സ്വകാര്യ ഭൂമിയിലും മറ്റും ആകുമ്പോഴാണ് പൊളി മുറിച്ചു മാറ്റുന്നതിന് അത് പരിമിതിയായി മാറുന്നത്. പക്ഷേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകുന്നുണ്ട്. കാരണം അത്യാവശ്യ യാത്രകൾക്കും മറ്റും പോകുമ്പോൾ ഈ റോഡ് റോഡിന് കുറുകെയായി ഇത്തരത്തിൽ മരം വീണ് കിടക്കുമ്പോഴൊക്കെ യാത്രകൾ തടസ്സപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ വീണ മരം പൂർണ്ണമായി അവിടെ നിന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, പരിക്കേറ്റ ആളുകൾ അവർ അത്ഭുതകരമായാണ് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഈ സ്കൂട്ടറിനെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. സ്കൂട്ടറിന്റെ മുന്നിലെ ഭാഗത്തേക്കാണ് ഈ മരം വീണത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയാൻ പറ്റും. നേരിയ പരിക്കുകൾ മാത്രമേ ഈ രണ്ടു പേർക്കും ഉള്ളൂ. വയലൂർ സ്വദേശി ജോയ്, ഇയാൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്. ഷോളയൂർ സ്വദേശി ജിജോ, അങ്ങനെ രണ്ടു പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. രണ്ടുപേരെയും നിസ്സാര പരിക്കുകളോടുകൂടിയാണ് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.